അപ്പോൾ ഗൈസ്, സംഭവം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും എന്താ പരിപാടി എന്നുള്ളത്. ഞാനൊരു യാത്രക്ക് ഒരുങ്ങുകയാണ് ഗൈസ്. എങ്ങോട്ടാണ് എന്നുള്ളതെല്ലാം ഫുൾ സസ്പെൻസാണ്, അതൊന്നും ഇപ്പം നമ്മൾ പറയില്ല. പിന്നെ എൻ്റെ മൂഞ്ചായി കണ്ടാണ്ട് ആരും ചിരിക്കരുത്. ഇത് ഇവിടുത്തെ ഒരു വലിയ സ്റ്റൈലാണ്. ആ സ്റ്റൈൽ ഞാൻ ഉണ്ടാക്കി പിടിച്ചതാ. പക്ഷേ അത് ഒരുമാതിരി എന്താ പറയുക, അതിനൊരു ഉപമ പറയാനില്ല. ഇതിന് ഉപമ നിങ്ങൾ തന്നെ പറയും. എൻ്റെ മൂന്തൊക്കെ കണ്ടിട്ട് ഒരു ക്ലോസപ്പ് ലുക്ക് വേണമെങ്കിൽ ഞാൻ വന്ന് തരാം കേട്ടോ, അല്ലേ? പക്ഷേ you know I like it. വേറെ ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് വേറെ കാര്യം. പിന്നെ അപ്പോൾ നമ്മൾ കുറച്ച് ലഗേജൊക്കെ ആയിട്ട് ഒരു സ്ഥലം വരെ പോവാണ്. കുറച്ച് പരിപാടികൾ അടുത്ത കുറച്ച് ദിവസം അടിച്ചു പൊളി തിമിർത്താടിയ വ്ളോഗുകളാണ് നമുക്ക് വരാനുള്ളത്. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. നമ്മൾ പോകുന്ന വഴികൾ, യാത്രകൾ, കാണാൻ പോകുന്ന കാഴ്ചകൾ, ചെന്നെത്തിയിട്ടുള്ള കാഴ്ചകൾ, അങ്ങനെ ഒട്ടനവധി ഒരു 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 വലിയ വ്ളോഗിൻ്റെ മാല, ഒരു പൂമാലയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ ഗൈസ്, നമ്മൾ എയർപോർട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യുന്നത് വൈശാഖ് സുരേഷ് ബാബു കം അഫ്താഫ്. അഫ്താഫൊക്കെ ഇന്നലെ രാത്രി മൂന്ന് മണിക്ക് പണി കഴിഞ്ഞ് വീട്ടിലെത്തി. രാത്രി ചാടി എണീറ്റ് ജോലിക്ക് വരുന്നതാണ്. അച്ഛേ, ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയാണ്. ഓക്കെ, എയർപോർട്ടിൽ പോയിട്ട് കാണാം. Bye bye. പോണ വഴിക്ക് നമ്മൾ വണ്ടിയിൽ ടയറിൽ കാറ്റടിക്കണം, അതിന് പോയിട്ടുണ്ട്. വേറൊരു കൂട്ടുകാരൻ അപ്പുറത്ത് ചായ മേടിക്കാൻ പോയിട്ടുണ്ട്. കാറ്റടിക്കണത് എങ്ങനെയെന്ന് നോക്കി പഠിക്കുന്ന അഫ്താഫ്, കാറ്റടിക്കുന്ന വൈശാഖ്. മനോഹരമായ കാഴ്ച. അതിമനോഹരമായ Canada യിലെ ഒരു ഞായറാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഉറക്കത്തിന് എണീപ്പിച്ചിട്ട് വരെ സ്വീപ്പാക്കുന്ന കാഴ്ച. ഒരു റൗണ്ട് കല്ല് ദോശയും മസാല ദോശയും പിന്നെ ഇഡ്ഡലിയും ഒക്കെ തിന്ന് അടുത്ത റൗണ്ട് കല്ല് ദോശയ്ക്ക് വെയിറ്റ് ചെയ്യുന്നു. അഫ്താഫ് വർത്താനൊക്കെ നിർത്തി. ഇതിൻ്റെ ഇടയിൽ ഭയങ്കര വർത്താനം, വർത്താനൊക്കെ നിർത്തി. എയർപോർട്ടിൽ പോകുന്നതിൻ്റെ ഇടയിൽ ചെറിയൊരു ബ്രേക്കിന് കയറിയതാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. മസാല ചായ ഉണ്ട്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എയർപോർട്ടിൽ പോകും. അങ്ങനെ നമ്മൾ ചായ കുടിച്ചിറങ്ങി എയർപോർട്ടിനെ ധന്യമാക്കി പോയിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം എയർപോർട്ട് എത്താറായിട്ടുണ്ട്. ടെർമിനൽ വണ്ണിലേക്കാണ് നമ്മൾ പോകുന്നത്. ടെർമിനൽ വൺ എമിറേറ്റ്സ് ആണ് നമ്മുടെ flight. Toronto Pearson International Airport. Yes, നല്ല രസമാണ് ഇവിടുന്ന് കാണാൻ. അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ റോഡ്, ആകെ ഫ്ലൈ ഓവറാണ്, തലങ്ങും വിലങ്ങും ഫ്ലൈ ഓവർ. ഞാൻ വന്നിറങ്ങിയപ്പോൾ ഭയങ്കര വണ്ടടിച്ചിരുന്നു ഈ ഫ്ലൈ ഓവർ കണ്ടിട്ട്. ആ departure, terminal one departure. Boy, yes boy. ആകെ ഫ്ലൈ ഓവറാണ് ഈ പരിസരത്ത്, കിടിലം ഫ്ലൈ ഓവർ. എത്തിട്ടോ. ഇനി എമിറേറ്റ്സ് കണ്ടുപിടിക്കുക, ഇറങ്ങുക.
ആ, ഇതായിരുന്നു നേരത്തെ പറന്നിറങ്ങിയ കൊറിയൻ ഫ്ലൈറ്റ്. എത്തി. അപ്പോൾ സാധനം മൊത്തം ലോഡാക്കി നമ്മൾ കയറാൻ പോവാണ്, ചെക്കിൻ ചെയ്യാൻ പോവാണ്. ഇവരിനി തിരിച്ചു പോവും. സാധനം എല്ലാം ചെക്കിൻ ചെയ്ത് സേഫായിട്ട് കയറുമോ നോക്കാം. വെയിറ്റൊക്കെ കറക്റ്റ് വെയിറ്റിലാണ് വെച്ചേക്കണത്. കണ്ടറിയാത്ത കയറുമ്പോൾ അറിയാം ഈ ബാഗും ഇതെല്ലാം കയറ്റാൻ സമ്മതിക്കും എന്നുള്ളത്. ഓക്കെ, നമ്മൾ അകത്തെത്തി. ഇനി ചെക്കിൻ ചെയ്യാൻ പോവാണ്. എമിറേറ്റ്സിൻ്റെ കൗണ്ടറും കണ്ടെത്തി സാധനം ചെക്കിൻ ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ ലഗേജൊക്കെ ചെക്കിൻ ചെയ്തു. ഇനി സെക്യൂരിറ്റി ചെക്കിന് പോവുകയാണ്. സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വെയിറ്റിംഗ് ഏരിയയിലേക്ക് പോകും. ആദ്യം സെക്യൂരിറ്റി ചെക്ക് സ്മൂത്ത് ആവുമോ നോക്കാം. യെസ്, നമ്മളെ പോണ ലൊക്കേഷൻ ഇനി നിങ്ങൾ കണ്ടോളൂ. യെസ്, നമ്മൾ പോണത് സാക്ഷാൽ ദുബായിലേക്കാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞു. സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് എല്ലാം സ്മൂത്തായിട്ട് തീർന്ന്, വലിയ പ്രശ്നമില്ലാതെ ചോദ്യങ്ങളോ പറച്ചിലൊന്നും ഇല്ലാതെ നമ്മൾ രക്ഷപ്പെട്ടു. ഇനി നമുക്ക് വെയിറ്റിംഗ് ഏരിയ പോവാം. നമ്മളെ ഫ്ലൈറ്റിന് ഇനിയും സമയമുണ്ട്. ഇപ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുള്ളൂ. ഫ്ലൈറ്റ് രണ്ട് അമ്പത്തഞ്ചിനാണ്. അപ്പോൾ ഗേറ്റിലേക്ക് പോവാം. ഗേറ്റിലേക്ക് നടക്കുന്നു. നീണ്ട യാത്ര ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ആ മുന്നേ പോണത് മലയാളി ഫാമിലീസാണെന്ന് തോന്നുന്നുണ്ട്. മലയാളമൊക്കെ പറയണേക്കുണ്ട്. ഈ സെവൻറ്റി ത്രീ അല്ലേ നമ്മളെ ഗേറ്റ്? ഈ സെവൻറ്റി ത്രീയിലേക്ക് പോകണ്ടോ? ആ ചെക്കൻ അവിടെ ഉണ്ട്. എൻ്റെ പെട്ടി, എൻ്റെ തോളിലൊരു ബാഗും എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു, വലിയ ക്വസ്റ്റ്യൻസ് ഇല്ലാതെ. പിയേഴ്സൺ എയർപോർട്ടിൽ നിർത്തിയിട്ടിരിക്കുന്ന ഒരു ലോഡ് വിമാനങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഈജിപ്റ്റ് എയർ ഉണ്ട്. ഏഹ് ഏതൊക്കെയുള്ളത് നോക്കാം. ഇതേതാ? അത് എയർ Canada, അത് ഈജിപ്റ്റ് എയർ. അവിടെ ഫുൾ എയർ Canada. ഇത് മൊത്തം എയർ കാനഡൻ്റെ സെക്ഷനാണ് തോന്നുന്നു. ഫുൾ എയർ കാനഡയാണ്. നമ്മളത് എവിടെയാണോ എന്തോ. എമിറേറ്റ്സ് ഏതായാലും പട്ടിക്കാട്ടിലായിരിക്കും. പിന്നെ എമിറേറ്റ്സ് കുറച്ച് നല്ല സ്റ്റാൻഡേർഡ് ഉള്ള സാധനമായതുകൊണ്ട് നല്ലതായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. യെസ്, അവസാനം നമ്മൾ നമ്മുടെ വെയിറ്റിംഗ് ഗേറ്റിലേക്ക് എത്താറായിട്ടുണ്ട്. അവിടെ പോയി വല്ലതും ചായയും കടിയൊക്കെ തിന്ന് ഫ്ലൈറ്റ് കയറാൻ നോക്കാം. സമയമുണ്ട്, രണ്ട് മണിക്കൂറോളം ഇനിയും ടൈമുണ്ട്. Toronto duty free store, let's get in. പക്ഷേ വില കൂടിയ വാച്ചുകൾ, മിഠായികൾ, സ്വർണ്ണാഭരണങ്ങൾ എന്തെങ്കിലും വേണോ നിനക്ക്? വില കൂടിയ മിഠായികൾ, ബാഗുകൾ, സ്വർണ്ണാഭരണങ്ങൾ എന്തെങ്കിലും? Nothing, nothing mama. Let's get inside buddy. ആ, ഇത് നമ്മളെ സെക്ഷനല്ല, കള്ളുംകുപ്പിൻ്റെ section. We don't drink. Say no to alcohol, say no to alcohol. ഇത് നമ്മളെ സെക്ഷനല്ല, ഇതൊക്കെ ബ്യൂട്ടി പ്രൊഡക്ട്സ്. നമ്മളിതൊന്നും യൂസ് ചെയ്യാറില്ല. റിസോർട്ടിൻ്റെ വല്ല വാച്ചും വേണം നിനക്ക്? ഇവനെന്തൊക്കെ എന്തോ കാര്യമായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. മേക്കപ്പ് പ്രൊഡക്ട്സ് വേണോ വല്ലതും?
നമ്മളടുത്ത് കിടുക്കാച്ചി വാച്ച് ഉണ്ടാകുമ്പോൾ, നല്ല ഡിവൻ മിലാനോൻ്റെ വാച്ച് ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തിന് ഈ സാധനം എടുക്കണം? ഇതൊക്കെ ലോക്കൽ, അല്ലാതെ പൈസ ഇല്ലായിട്ടല്ല. ഒരു പച്ചക്കിളി തലയുണ്ട് അവിടെ ഈ- ഈ പെണ്ണിൻ്റെ മാപ്പിള പച്ചക്കിളി തലയൻ. ഒരു വയസ്സായ അപ്പൂപ്പനാണ്, കണ്ടാ പറയോ മാരക ഫ്രീക്ക്. പച്ചക്കിളി തലയൻ, തലയിലില്ലാത്ത കളറൊന്നുമില്ല, മഴവില്ലടിച്ച് വെച്ചേക്കുന്നു തലയിൽ. നമ്മളെ നാട്ടിലെ മറ്റേ കസാട്ടൻ്റെ ഐസ്ക്രീം കിട്ടൂലേ, പല കളറിലെ റെയിൻബോ, അതേപോലെ ഉണ്ട് തല. പക്ഷേ കാര്യമായിട്ട് സെർച്ച് ചെയ്യുന്നുണ്ട് എങ്ങോട്ടൊക്കെ ദൈവമേ ഫ്ലൈറ്റ് പോണത്. ലണ്ടൻ, ബാർസലോണ, അതിൻ്റെ ഇടയിൽ ഡൽഹി ഉണ്ട്, റോം, മെക്സിക്കോ, സൂറിച്ച്, ഡബ്ലിൻ, ലോകത്തുള്ള സകല സ്ഥലത്തേക്കും ഫ്ലൈറ്റ് പോകുന്നുണ്ട്. അക്ഷയ്ക്ക് എങ്ങോട്ടാണ് പോകണ്ടേ? നമ്മുടെ ഡെസ്റ്റിനേഷൻ ദുബായ് ആണ്. അപ്പോൾ എമിറേറ്റ്സിൻ്റെ ഗേറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, നമ്മളവിടെ പോകുന്നു. കൂടുതൽ ചോദ്യമല്ല വർത്താനമല്ല, അക്ഷയ് സീരിയസ് ആണെന്നൊക്കെ. അപ്പോൾ ഇനി നമ്മൾ ഫ്ലൈറ്റ് ബോർഡ് ചെയ്യാൻ പോകുന്നു. ഇതേ കിടക്കുന്ന നമ്മളെ എയർക്രാഫ്റ്റ് കാണുന്ന പോലെയല്ല, ഭയങ്കര വലിയ എയർക്രാഫ്റ്റാണ്. എണ്ണൂറ്റി അൻപത് പാസഞ്ചേഴ്സ് ഉണ്ടെന്നാണ് കേട്ടത്. Let me see.
Hello, sir. Can I have your please?
This way? Okay. Okay, നല്ല തിരക്കാന്ന് തോന്നണം ഫ്ലൈറ്റിൽ. ഇനി ഫ്ലൈറ്റ് കയറി സീറ്റിങ് അതിന് ശേഷം ഞാൻ പറ്റുവാണെങ്കിൽ ഒന്ന് രണ്ട് വിഷ്വൽസും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാം. നമുക്ക് വിൻഡോ സീറ്റ് കിട്ടിയോണ്ട് ചിലപ്പോൾ വല്ല വ്യൂ കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നും കിട്ടില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ സിക്സ്റ്റി ടു കെ എന്ന വിൻഡോ സീറ്റിലെത്തി. ഫ്രീ ആയിട്ട് കിട്ടിയ വിൻഡോ സീറ്റ് ആയതുകൊണ്ട് നേരെ വാലിൻ്റെ അടുത്ത് തന്നെ അവർ തന്നേക്കണേ. കുഴപ്പമൊന്നുമില്ല, എന്നാലും വ്യൂ കൊള്ളാം. ഫ്ലൈറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. Let's see, സെറ്റാക്കണ്ട നമ്മൾ സുഹൃത്തുക്കളെ. അപ്പോൾ ഇതാണ് നമ്മളെ ഫ്ലൈറ്റ്. കുഴപ്പമില്ല, നല്ല സ്ക്രീനൊക്കെയാണ്. ഒരു ഹെഡ്സെറ്റ് തന്നിട്ടുണ്ട്, ഒരു ബ്ലാങ്കറ്റ് തന്നിട്ടുണ്ട്, ഒരു പില്ലോ തന്നിട്ടുണ്ട്. ഇത് പിന്നെ എൻ്റെ എക്സ്ട്രാ ഹെഡ്സ് ഹെഡ് റെസ്റ്റ് ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ സോഫാർ ഞാൻ ഹാപ്പിയാണ്. എൻ്റെ ഇപ്പുറത്തിരിക്കുന്ന രണ്ടാൾക്കാരെ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഏതെങ്കിലും നല്ല മനുഷ്യന്മാരായ മതി. ഇനി പെൺകുട്ടികളൊന്നും വരണ്ട, you know, അതെനിക്കൊരു ബുദ്ധിമുട്ടായാലോ. നിങ്ങൾക്കറിയാലോ ഈ മൂഞ്ചായൊക്കെ വെച്ചിട്ട് എന്തായാലും ഏ കൂടുതലൊന്നും ഞാൻ പറയണില്ല എൻ്റെ മൂന്തിയും വെച്ചിട്ട്. അപ്പോൾ ഏതെങ്കിലും നല്ല ആൾക്കാർ വരട്ടെ. ഏതായാലും നമുക്ക് വിൻഡോ സീറ്റ് തന്ന ആ മുത്തുമണി ക്യാബിൻ ക്രൂ മെമ്പർക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. ഓനൊക്കെ പടച്ചോൻ നല്ലതേ വരുത്തുള്ളൂ. ഭാഗ്യം. അമ്പത് ഡോളർ കൊടുത്ത ഇനി വരെ വിൻഡോ സീറ്റിൻ്റെ ചാർജ് അത് കൊടുത്ത് എടുക്കാഞ്ഞും ഭാഗ്യം. വെറുതെ ഫ്രീ ആയിട്ട് നമുക്ക് വിൻഡോ സീറ്റ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അതാ. അപ്പോൾ ഗൈസ്, നമ്മൾ ടേക്ക് ഓഫിന് പ്രിപ്പയർ ആവുകയാണ്. ടേക്ക് ഓഫ് എടുക്കുന്നു. വണ്ടി ടേക്ക് ഓഫിലാണ്, റൺവേയിൽ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ടേക്ക് ഓഫ് തുടങ്ങും കേട്ടോ. അപ്പോൾ ടേക്ക് ഓഫ് ഒരു വല്ലാത്ത മൊമെൻ്റാണ്. ഈ വണ്ടിയാണെങ്കിൽ നല്ല കിടുക്കാച്ചി വണ്ടിയാണ്, അത് നമുക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ കഴിഞ്ഞ പോക്കിന് ഞാൻ ടൊറന്റോ യൂസ് ചെയ്തത് എയർ ഇന്ത്യ എന്തായിരുന്നു, അത് നാട്ടിൽ പോയ സമയത്ത്. ഓക്കെ, ഇത് നമ്മൾ ദുബായിക്ക് എടുക്കണ ഈ വണ്ടി ഒരു ഒന്നൊന്നര വണ്ടിയാണ്. എമിറേറ്റ്സിൻ്റെ ആയതുകൊണ്ട് സ്മൂത്തായിട്ട് സാധനം മുന്നോട്ട് പോയി. ഇതിനകത്ത് കുറേ ഓപ്ഷൻസ് ഉണ്ട്.
ക്യാമറയും വിഷനൊക്കെ കാണാൻ പറ്റും. ഫ്ലൈറ്റ് പറക്കണത് ലൈവ് ക്യാമറയിൽ നമുക്ക് വീഡിയോ കാണാൻ പറ്റുന്നുണ്ട്. ഏകദേശം പതിനൊന്നായിരം കിലോമീറ്റർ ഉണ്ട് ദുബായിലേക്ക്. പതിനൊന്നായിരം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നല്ല ദൂരമുണ്ട്. ഒരു പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂറോളം നമുക്ക് ഫ്ലൈയിങ് ടൈം ഉണ്ട്. അപ്പോൾ അത് ഇത് പൊക്കിട്ടാ, ഫ്ലൈറ്റ് പൊക്കി ടേക്ക് ഓഫ് ആയി. മാഷാ അല്ലാ. ഏതായാലും ഇനി നമുക്കുള്ള എക്സൈറ്റ്മെൻറ്റ് എന്ത് ഇവർ തിന്നാൻ തരും എന്നുള്ളതാണ്. നമുക്ക് നോക്കാം എന്താണ് വരാൻ പോകണമെന്നൊക്കെ. വ്യൂ ഒക്കെ കൊള്ളാം, താഴത്ത് കാണാം. ഒരു ലോഡ് സിനിമ ഉണ്ട്, അതാണ് എനിക്കിഷ്ടപ്പെട്ടത്. ആ ബ്യൂട്ടിഫുൾ സിറ്റി ദുബായ്. ഒരു ലോഡ് എൻ്റർടൈൻമെൻറ്റ് ഉണ്ട്, കുറേ മൂവീസും പോഡ്കാസ്റ്റും മ്യൂസിക്കും എല്ലാം കൊള്ളാം. കഴിഞ്ഞ പോക്കിന് ഞാൻ എയർ ഇന്ത്യ കയറിയ സമയത്ത് എൻ്റെ പുറത്തത്തെ ഇത് വർക്ക് ചെയ്യണ്ടില്ല കേട്ടാ. ഒരുത്തൻ്റെ എൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കണ ചങ്ങായിൻ്റെ ടി വി വർക്ക് ചെയ്യണില്ല. ഓൻ്റെ യു എസ് ബി പോർട്ടിന് ഓട്ടോ മാത്രമുണ്ട്, പോർട്ടില്ല. അതിലാ ചങ്ങായി ചോദിച്ച് ഇതിൻ്റെ പോർട്ട് അവിടെ, എനിക്ക് ഫോൺ ചാർജ് ചെയ്യണം. അതിൽ ആ ക്യാബിൻ ക്രൂ എന്താ പറഞ്ഞാൽ അറിയാം, എയർ ഹോസ്റ്റസ് അവൾ എന്നിട്ട് പറഞ്ഞ് മറ്റവൻ്റെ കഴിഞ്ഞിക്കണേ അപ്പുറത്തിട്ട് കുത്തിക്കോ. അതാണ് എയർ ഇന്ത്യക്കാരെ സർവീസ്. ഏതാ റേഞ്ച് ഏതാ നമുക്ക് കണ്ടറിയാം. നമ്മൾ ഏതായാലും മുകളിലെത്തി. ഞാൻ ഈ വാലിൻ്റെ അടുത്തായിട്ട് വലിയ കാഴ്ചയൊന്നും കാണുന്നില്ല. അങ്ങനെ കാത്തിരിപ്പിന് വിരാമം. ഭക്ഷണം കൊണ്ട് നമ്മളെ എയർ ഹോസ്റ്റസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്ത് സംഭവിക്കും എന്നുള്ളത്. എന്തൊക്കെ നല്ല ഭക്ഷണമൊക്കെ ഉണ്ട്. മുന്നിലേതോ കള്ളുടിയന്മാർ അങ്ങനെ ഇരുന്ന് കുടിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതിഗംഭീരമായൊരു മീലൊന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇതിപ്പോൾ എന്തൊക്കെ സാധനം എന്നുള്ളത് നമുക്കറിയില്ല. ഇത് ആപ്പിൾ ജ്യൂസ് കേട്ടോ, ആരും കണ്ട് കണ്ട് പേടിക്കണ്ട. കള്ളുടിക്കണവന്മാർ അപ്പുറത്തിരുന്ന് കുടിക്കണ്ട്. ഇതതല്ല, ഇത് ആപ്പിൾ ജ്യൂസാണ്. ആരും എന്നെ തെറ്റിദ്ധരിക്കരുതേ, നമ്മൾ കള്ളുടിയനൊന്നല്ല. പിന്നെ എന്താ മീലെന്നറിയില്ല, ചിക്കനാണെന്ന് തോന്നുന്നുണ്ട്. ചിക്കനാണ് ഞാൻ പറഞ്ഞത്. പിന്നെന്താ, ഒരു ബണ്ണുണ്ട്, ഒരു സ്നാക്ക് ഉണ്ട്, അവിടെ ചിക്കൻ സാധനമുണ്ട്. ഇതെന്താ ചോക്ലേറ്റ് സോൾട്ട് കാരമൽ ചില്ലീസ്, അതൊരു നൈസ് സ്നാക്ക് ആയിരിക്കും. ചോക്ലേറ്റ്, ഓ ലിൻഡൊക്കെയാണ് തന്നേക്കണേ ചോക്ലേറ്റ്, which is good. ഒരു പ്രോട്ടീൻ ബാർ എന്ന് തോന്നുന്നു, ഒരു വാട്ടർ ബോട്ടിൽ, ഗുഡ് സെറ്റാണ്. അപ്പോൾ നമുക്ക് തിന്നാം. ഇതെല്ലൊരു ഇൻട്രസ്റ്റിംഗ് പരിപാടിയാണ്. നല്ല ഫുഡ് അടിക്കുക, നല്ല പടം കാണുക, ഇതൊരു മൂഡ് പരിപാടി. ഫ്ലൈറ്റിൽ എപ്പോഴും ഇതുണ്ടെങ്കിൽ ഭയങ്കര രസമായിരിക്കും. പിന്നെ ഈ ഒരു ഫ്ലൈറ്റിനെ കൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത് അറബികളെ ഫ്ലൈറ്റ് അതിനെ കൊണ്ട് നമുക്ക് കിബിലിൻ്റെ ഡയറക്ഷൻ കറക്റ്റ് കാണിച്ചു തരും.
ഇനിയിപ്പോൾ കിബിലൻ്റെ ഡയറക്ഷൻ കാണിച്ച് തന്നിട്ടില്ലെങ്കിൽ പോലും നമ്മൾ യാത്രക്കാരായിട്ടുള്ള ആളുകൾക്ക് നിസ്കാരം നിർവഹിക്കാൻ പടച്ചോൻ പല വകുപ്പുകൾ തന്നിട്ടുണ്ട്. ജമ്മു കസറാക്കി നിസ്കരിക്കാനൊക്കെ നമുക്ക് ഇളവുകൾ തന്നിട്ടുണ്ട് നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ. നിസ്കാരം ഒരു എക്സ്ക്യൂസ് അല്ല, എന്നാൽ യാത്രക്കാരുടെ സൗകര്യത്തിനനുസരിച്ച് ജമ്മു കസറാക്കി നിസ്കരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിസ്കാരത്തിൻ്റെ കാര്യം നമ്മൾ ഏത് യാത്രയിലാണെങ്കിലും ഇനി എന്ത് അലാക്കിൻ്റെ അവലും കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നിസ്കാരത്തിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക ജീവിതത്തിൽ. അതങ്ങോട്ട് സോർട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ റാഹത്താണ്. അപ്പോൾ ഈ ഒരു കാര്യം എനിക്ക് ഭയങ്കരമായിട്ട് ലൈക്കായി. നമുക്കിനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. ഇനിയും ആറ് മണിക്കൂറോളം യാത്ര ചെയ്താലേ ദുബായ് എത്തുള്ളൂ. അപ്പോൾ സകല മനുഷ്യന്മാരും ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉറങ്ങി, നൈറ്റാണ്. ഞാനും സൈഡാകാൻ നോക്കട്ടെ. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഉറക്കം കിണ്ടിയും വെള്ളമൊന്നുമില്ല, ഒക്കെ അൽക്കുൽക്കായി കിടക്കുകയാണ്. അപ്പം നൈസിൽ നമുക്ക് സ്ക്രീൻ ഓഫ് ചെയ്യുക, കിടന്നുറങ്ങാം. ഓക്കെ, അപ്പോൾ ബൈ. ദുബായ് എത്തിയിട്ട് കാണാം ഗൈസ്. ഉറങ്ങാൻ കിടന്ന് എന്നെ വിളിച്ചുണർത്തിയിട്ട് ഇവർ പെപ്സിയും തന്ന് പിസ്സയും തന്ന്. എന്നാൽ പിന്നെ അതും കൂടെ തിന്നിട്ട് ഉറങ്ങാൻ എന്നുള്ള മൈൻഡായി. ഇടയ്ക്കിടയ്ക്ക് തിന്നാൻ തരും, നല്ലോണം വെള്ളം കുടിച്ചാനും തരും. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഇവർ നല്ല സർവീസാണ്. ഫ്ലൈറ്റിലെ ബാത്റൂം കാണാത്തവർക്കാട്ടാ, ഒരു കുഞ്ഞു ബാത്റൂം ആയിരിക്കും, ഒന്നും ഉണ്ടാവില്ല. ചെറിയൊരു വാഷ് ബേസിൻ, നമുക്ക് നിന്ന് തിരിയാനുള്ള ഗ്യാപ്പ് ഉണ്ടാവില്ല. ഞാൻ ഇത്ര പോകുന്ന ഇന്ന തന്നെ ഇതിൽ കറക്റ്റ് ഫിറ്റ് ആണല്ലോ. ഒരു തടിയുള്ളതൊന്നും ഇതിലിരിക്കാൻ പോലും പറ്റില്ല. ആ ടാസ്ക് ആയിരിക്കും. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മൾ രാത്രിയായപ്പോൾ കടന്നെങ്കിലും നമുക്ക് ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ ഒരു ഒന്ന് രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ ദുബായ് എത്തും ഇൻഷാ അള്ളാ. ഏതായാലും രാവിലെ ആയതുകൊണ്ട് നമ്മളെ ബോസ് മണി ബ്രേക്ക്ഫാസ്റ്റും കൊണ്ടുവരുന്നുണ്ട്. നല്ല തിന്നാൻ തരുന്നുണ്ട് അവർ, അതാണ് എനിക്കിഷ്ടപ്പെട്ടത്. പട്ട് പുതച്ച സ്കൈ കാണിച്ചു തരാൻ എനിക്കിവിടെ വ്യൂ ഇല്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരുന്നില്ല. എന്തായാലും രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മൾ ദുബായ് എത്തും. ദുബായ് ആണ് നമ്മളെ ഫസ്റ്റ് ലൊക്കേഷൻ അല്ലേ, ടൊറന്റോ ടു ദുബായ്. നമ്മൾ ഓൾമോസ്റ്റ് ഇവിടെ എത്തി. ദുബായ് എത്തിക്കഴിഞ്ഞിട്ട് ഞാൻ ഈ വ്ളോഗ് എൻഡ് ചെയ്യും. ഇത് കണ്ടിന്യൂ ചെയ്യാൻ അടുത്ത പാർട്ടായിട്ടായിരിക്കും. ആ അടുത്ത നമ്മൾ പോണ സ്ഥലമാണ് നമ്മളെ ഫൈനൽ ഡെസ്റ്റിനേഷൻ. അത് നിങ്ങൾ ഗസ് ചെയ്തിട്ട് ഈ വീഡിയോൻ്റെ അടിയിൽ കമൻ്റ് ആയിട്ടിടേ. ഗൈസ്, പൊലിവായി. ഞാൻ എമിറേറ്റ്സത്തെ മാഗസിൻ എടുത്ത് ഇങ്ങനെ നോക്കിയേ, അതിൽ ഫീച്ചർഡ് ഇങ്ങനെ കിടക്കുന്നുണ്ട് നമ്മളെ വാച്ച്. നമ്മളെ വാച്ച് പറഞ്ഞാൽ നമ്മളെ കമ്പനീൻ്റെ വാച്ച്, വേറെ മോഡൽ. അത് മൂട്. ഇപ്പം എന്താ അങ്ങോട്ട് എത്താത്ത? ഇപ്പം കുറേ നേരെ അവിടെ കൊടുക്കണേ, നമ്മുടെ അടുത്തേക്ക് എത്തണില്ല കേട്ടാ. വരട്ടെ വായിച്ചിട്ട്.
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അവസാനം കിട്ടി. വാട്ടം പിടിച്ച് വാട്ടം പിടിച്ച് കുറേ നേരം വാട്ടം പിടിച്ച്. ഞാൻ ഓംലെറ്റാണ് എടുത്തത്. വേറെ എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട്. ഏതായാലും തിന്നട്ടെ. ഇറങ്ങാനായി, ഇനി കുറച്ചും കൂടെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു പടം കാണാം. ഏതെങ്കിലുമൊക്കെ പടം കണ്ടുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നേരെ അങ്ങോട്ട് ഇറങ്ങാം. എല്ലാവരും തിന്നുക, മൂക്ക് മുട്ട തിന്നട്ടെ മനുഷ്യന്മാരൊക്കെ.
Cabin crew prepare for landing.
അൽഹംദുലില്ലാ. അങ്ങനെ പത്ത് പതിമൂന്ന് മണിക്കൂർ നേരത്തെ നമ്മളെ യാത്ര ടൊറന്റോ ടു ദുബായ് ഇപ്പോൾ തീരും ഇൻഷാല്ലാ. ലാൻഡിങ്ങിന് പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മൂന്ന് മിനിറ്റും കൂടെ ഉള്ളൂ. മൂന്ന് മിനിറ്റും കൂടെ കൊണ്ട് നമ്മൾ ദുബായിൽ ലാൻഡ് ചെയ്യും. ഇനി ദുബായ് ചെന്നിട്ടുള്ള പരിപാടികളുണ്ട് കുറച്ച്, അത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ വ്ളോഗ് ഞാൻ അടുത്ത ഒരു ഇതായിട്ട് ഇടും. ഈ വ്ളോഗ് ഞാനിവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ ഈ സീരീസ് തുടർന്ന് കണ്ടുപോയിക്കോട്ടോ. ഈ സീരീസിൻ്റെ ഒരു തുടക്കം മാത്രമാണിത്. ഇതിൽ ഗംഭീരമായിട്ട് ഒരുപാട് സംഗതികൾ ഞാൻ കൊണ്ടുവരുന്നുണ്ട് ഇൻഷാല്ല. ഇറങ്ങി തീരട്ടെ. എന്നിട്ട് ദുബായിലെത്തിയിട്ട് ദുബായിൽ നമ്മൾ അടുത്ത ലൊക്കേഷനിൽ പിടിച്ചിട്ട് അവിടെയാണ് നമ്മളെ കളികളെല്ലാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. വീഡിയോ കണ്ടിട്ട് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തോളി. ബാക്കി പിന്നെ. ഇപ്പോൾ ദുബായിലിറങ്ങി നമ്മൾ ദുബായ് കണക്റ്റ് എമിറേറ്റ്സിൻ്റെ ഫ്രീ ദുബായ് കണക്റ്റ് ഡെസ്കിലേക്ക് വന്നേക്കാണ്. ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒമ്പത് മണിക്കൂറിൻ്റെ അടുത്ത് അതിന് മുകളിലെങ്ങാണ്ട് ലേ ഓവർ വരുന്നുണ്ട്. അപ്പോൾ എമിറേറ്റ്സിൻ്റെ തന്നെ ഫ്രീ റൂം കിട്ടും. അപ്പോൾ അതിൽ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നെക്സ്റ്റ് ഫ്ലൈറ്റ് എടുക്കുന്നതിന് മുമ്പ് ആ ഹോട്ടലിൽ പോയി ചെക്ക് ഇൻ ചെയ്ത് ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് ഇറങ്ങണം.
അങ്ങനെ നമ്മൾ ദുബായിലിറങ്ങി. ദുബായ് കണക്റ്റിൻ്റെ ഹോട്ടലിൻ്റെ വണ്ടിയിൽ നമ്മൾ ഹോട്ടലിലേക്ക് പോവാണ് ഗൈസ്. ഹോട്ടലിലെത്തിയിട്ട് ഹോട്ടൽ കാണിച്ചു തരാം. ഈ നാട്ടിൽ ഒടുക്കത്തെ ചൂടാട്ടോ. പ്രവാസികൾ പാവങ്ങൾ സമ്മതിക്കണം നിങ്ങളെ. ഈ ചൂടിലെ മണലാരണ്യത്തിൽ കഷ്ടപ്പെടുന്ന എല്ലാ പ്രവാസികൾക്കും ഒരു ബിഗ് സല്യൂട്ട്.
ദുബായിലെ മനോഹരമായ ഫ്ലൈ ഓവറിലൂടെ ഞങ്ങൾ പറന്നിറങ്ങി. ഇവിടെയൊക്കെ വന്ന് സെറ്റിലായാൽ മതി. എന്തിനാണ് ആ ടൊറന്റോയിലൊക്കെ പോയി പണ്ടാറടങ്ങി? ഒന്നില്ല സ്റ്റാൻഡേർഡിൽ ജീവിച്ചത്. ടൊറന്റോയിലൊരു ഒലക്കില്ല ചങ്ങായിമാരെ. ദുബായ് തന്നെ നല്ലത്.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്ത് നമുക്ക് റൂം വന്നിട്ടുണ്ട് കേട്ടോ. അഞ്ചാമത്തെ ഫ്ലോറിൽ ആണ് റൂം. ഞാൻ റൂമിലേക്ക് പോവാണ്. ഹോട്ടൽ മുറി എങ്ങനെയുണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. അഞ്ചാമത്തെ ഫ്ലോറെത്തി. പത്ത് പത്താമത്തെ മുറി എവിടെ? എവിടെ എൻ്റെ മുറി? ഭയങ്കര സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ കണ്ടിട്ട്. തുറന്നു നോക്കുക തന്നെയാണോ? എന്തൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്? തുറന്നു നോക്കാം എന്തായാലും. ബിസ്മില്ലാ. ആ പൊളി, മാഷാ കാർഡ് ഇവിടെ ഇടുന്നു. ഗേറ്റ് ഓപ്പണായി. എമിറേറ്റ്സിൽ റൂം എടുത്ത് അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് ഗൈസ്. ലഗേജ് കിടക്കട്ടെ, ഞാൻ ഒറ്റയ്ക്കുള്ളൂ. എനിക്ക് ഒറ്റയ്ക്ക് അടിച്ചു പൊളിക്കാൻ ഇവർ ഇത്രയും നല്ല മുറി തന്നു. കൊള്ളാം എമിറേറ്റ്സ്. കുളിക്കാനൊക്കെ നല്ല സ്ഥലമുണ്ട്, കൊള്ളാം. അപ്പോൾ എമിറേറ്റ്സിൽ ലേബർ ഉണ്ടാകുമ്പോൾ ദുബായ് കണക്റ്റ് ഉപയോഗപ്പെടുത്തുക. നല്ല ബെഡും കാര്യങ്ങളും വാർഡ്രോബും ടി വി എല്ലാം ഇവിടെയുണ്ട്. അതിന് പുറമെ ഡിന്നറും അതേപോലെ ലഞ്ചും ഒക്കെ ഉണ്ട് കോംപ്ലിമെൻ്ററി. അത് വേണമെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റും, അത് ഫ്രീ ആണ്. അത് പോയി കഴിക്കട്ടെ. ഇപ്പോൾ ലഞ്ചിൻ്റെ ടൈമാണ് ഇവിടെ. അപ്പോൾ ഞാൻ പോയി ലഞ്ച് കഴിക്കട്ടെ. ഓക്കെ, ആകെ ടയേർഡാണ്. ഇനി ഇവിടുന്ന് അടുത്ത ഫ്ലൈറ്റ് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടാണ്, അവിടേക്ക് നമ്മൾ പോകും. എന്നിട്ട് ആ ഒരു വ്ളോഗ് ഞാൻ ഒരു ഒന്നൊന്നര വ്ളോഗായിരിക്കും അത്. ഇൻഷാല്ലാ ഹോപ്പ്ഫുള്ളി അത് നമ്മൾ സെറ്റാക്കി എടുക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എൻ്റെ കോലം കണ്ടിട്ട് ആരും ചിരിക്കണം കേട്ടോ. ഞാനിത് ഇതൊരു വെറൈറ്റി മോഡൽ കൊടുത്തിട്ടാണ്. ഇത് നമ്മളെ നാട്ടിൽ കളിക്കാത്ത മോഡലാണ്. ഇത് കനേഡിയൻ അമേരിക്കൻ ബേസ്ഡ് മോഡലാണ്. സംഭവം ആകെ മൂഞ്ചിക്കണ എനിക്കറിയാം, സാരല്ല, എന്നാലും ഞാൻ ഹാപ്പിയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് അങ്ങനെ ചെയ്യാം. ബൈ ഗൈസ്. ദുനിയാവിൻ്റെ അറ്റത്താണ് ഇവർ എനിക്ക് റൂം വന്നത്. ഇനിയിപ്പോൾ ആ റെസ്റ്റോറൻറ്റിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു അമ്പത് കിലോമീറ്റർ പോകണം തോന്നണം. ഓട്ടോറിക്ഷ വിളിച്ച് പോകേണ്ട ദൂരമുണ്ട്. ഒരു ഒരു ഹോട്ടൽ. ഇതാണ് എമിറേറ്റ്സിൻ്റെ റെസ്റ്റോറൻറ്റ് കേട്ടാ. അവിടെ എല്ലാ ഫുഡും ഉണ്ട്. വേണ്ടതൊക്കെ അടിച്ച് തിന്നോളി. ആകെ മുതലായിക്കണേ ഈ ടിക്കറ്റ് എടുത്ത്. ചായയും മെഷീനും ഫൗണ്ടൈൻ ഡ്രിങ്കും ഒരു ലോഡ് സാധനങ്ങളുണ്ട്. എന്തായാലും എന്തായാലും സാധനം ഫില്ല് ചെയ്യട്ടെ. ഇവിടെ ഫ്രൂട്ട് ജ്യൂസ് ഉണ്ടല്ലോ. ഇതിനകത്ത് ഫ്രൂട്ട് ജ്യൂസ് ഉണ്ട്. ആപ്പിൾ, ഓറഞ്ച്, പൈനാപ്പിൾ. എനിക്ക് വേണ്ട, I prefer Pepsi. അതാകുമ്പോൾ ഹെവി ആയിട്ട് അടിക്കാം. അതുപോരെ, അത്രയും മതി. അപ്പോൾ ഇതാണ് നമ്മൾ മെയിൻ കോഴ്സായിട്ട് അടിക്കാൻ പോകുന്നത്. വേറെ ഒരുപാട് സാധനം ഉണ്ട്, പക്ഷേ നമ്മൾ നമുക്ക് പറ്റിയ സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ചിക്കന്, ബീഫ്, ഇതെന്തോ ഫിഷിൻ്റെ എന്തോ റൈസ്, കുറച്ച് പൊട്ടാറ്റോ, വൈറ്റ് റൈസ്, പിന്നെ ഒരു ലോഡ് എന്തുണ്ട് ഡെസേർട്ട്സ് ഒരുപാടുണ്ടല്ലേ. അത് ഇത് കഴിഞ്ഞിട്ട് കഴിക്കണം. എന്തായാലും വേണ്ടില്ല. മധുരം ഇതിന് നോക്കാലോ. ആ എനിക്ക് അതെന്തോ വിപ്പിംഗ് ക്രീമാണ്, അത് വേണ്ട, അത് വേണ്ട. ചോക്ലേറ്റ് ഫഡ്ജ് പുഡിങ് ഇത് നമുക്കെടുക്കാം. അതൊരു കാണിച്ചു കൊടുത്താ അക്ഷയ്. എമിറേറ്റ്സ് എല്ലാവരും ഉപയോഗപ്പെടുത്തിട്ടാ. വേറെ ഏത് ഫ്ലൈറ്റിൽ പോയിട്ടും കാര്യമില്ല. എമിറേറ്റ്സ് പോയി കുറച്ച് ലേവർ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഉപയോഗപ്പെടുത്താം, അല്ലെങ്കിൽ എല്ലാം മൂഞ്ചലാവും. അങ്ങനെ കുറച്ച് ഡെസേർട്ട് കൊടുത്തു. ശരിക്കും മുതലാക്കണ്ടില്ല അക്ഷയ്. എമിറേറ്റ്സുകാർക്ക് നഷ്ടം തോന്നുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, എന്തായാലും നമുക്ക് ദുബായിൽ കുറച്ച് സമയം കൂടിയും ബാക്കിയുണ്ട്. ഈ ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്യേണ്ട ടൈം ഒരു പറഞ്ഞത് ആറര മണിക്കാണ്. ഇപ്പോൾ രണ്ട് മണിയായിട്ടുള്ളൂ. നമുക്ക് കുറച്ചും കൂടി സമയമുണ്ട്. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനൊന്നുമില്ല, ഒന്ന് കുളിച്ചാൽ പരിപാടി തീർന്ന്. അപ്പോൾ ഞാനെന്തായാലും ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് എൻ്റെ ടീഷർട്ടൊന്ന് മാറ്റി, പാൻറ്റ് ആ പാൻറ്റ് തന്നെ ഇട്ടു, വലിയ മുഷിപ്പില്ലായിരുന്നു. അപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട്, ഹോട്ടലിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കൂട്ടുകാരൻ്റെ റൂം പോയോട്ടെ, അവനും കൂടി കൂട്ടിയിട്ട് പുറത്തുനിന്ന് ഇറങ്ങിയിട്ട് ഒന്ന് രണ്ട് ഫോട്ടോസ് കീച്ചാൽ നമുക്ക്. ഓക്കെ, ദമ്മിൽ നിന്നോട്ടോ. ഇനി നമ്മൾ ചില്ലറ ചെറിയ പരിപാടിയല്ല നമ്മളടുത്ത്, ഇനി വലിയ പരിപാടികളാണ് നമ്മൾ നമ്മളടുത്ത് വരാൻ പോണത്. അടുത്ത സ്ഥലമാണ് നമ്മളെ ഹൈലൈറ്റ് സ്ഥലം, നമ്മൾ അടുത്ത് പോകാൻ പോണ സ്ഥലം. ഓക്കെ, അതിന് സ്റ്റേ ട്യൂൺഡ്. അവിടെയാണ് നമ്മളെ പരിപാടികൾ കിടക്കണ അവിടെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പുറത്ത് പോയേക്കാം. മുപ്പത്തഞ്ച് ഡിഗ്രി വെയിലത്ത് ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയിരിക്കുന്ന അക്ഷയ് ശ്രീകുമാർ. എന്താണ് വെയിലില്ലാത്ത പോലെ അഭിനയിക്കണേ? നല്ല ഇടങ്ങേറാണ്ട് എനിക്കറിയാം. ഒരു വെയിലത്ത് ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയാണ് പണ്ട ചൂടെടുത്തിട്ട്. ആ ഇതെന്താ സ്കൂൾ ബസ്സോ? എ സി ഉണ്ടോ? എ സിയിലടുത്തൊക്കെ കയറിക്കൂട്ടോ ദുബായിൽ വന്നാല്. ഹൈ, എന്തേ ഇഞ്ഞു ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഹോട്ടലിൽ പോവുകയാണ് പണ്ടിറങ്ങാൻ. ഗായ്സ്, ഞാനൊരു ആവേശത്തിലേ ആവേശത്തിൽ ദുബായ് ആണ് ഇറങ്ങിയട്ടോ. റൂമിന്ന് മൂഞ്ചി മൂഞ്ചി എന്നൊക്കെ പറഞ്ഞാൽ ഒടുക്കത്തെ വെയിലും ചൂടും. പണ്ടറ ഞാൻ മൈനസ് ഡിഗ്രിന്നാ വരുന്നത്. ഈ മൈനസ് ഡിഗ്രിന്ന് വന്നാണ്ട് വരുന്നത് മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ്ക്ക്. അക്ഷയ് നേരെ ബസ് സ്റ്റോപ്പ് കയറിയിരുന്നു, നല്ല ചൂടാണെന്ന് പറഞ്ഞാണ്ട്. ഏ ദുബായ് കാണണ്ടേ, ഫോട്ടോ എടുക്കണ്ടേ? ഇതിൻ്റെ ഉള്ളിൽ എ സി ഉണ്ട് ബസ് സ്റ്റോപ്പിൻ്റെ ഉള്ളിൽ. എന്നിട്ട് എ സിൻ്റെ ഉള്ളിൽ കുത്തിരിക്ക ഡിസ്ക് കണ്ട് ആ ഇവിടെ ഇരിക്കാം, നല്ല ഇരിക്കാനൊരു സമാധാനെങ്കിലും ഉണ്ട്. പുറത്ത് സമ്മതിച്ചടാ. അതായത് ദുബായിലെ പ്രവാസികളെ നമ്മൾ സമ്മതിച്ചിട്ടേ ഇമ്മാതിരി വെയിലത്താണ് ഈ പാവങ്ങൾ പണിയെടുക്കണേ. അപ്പൊ നാട്ടിലില്ലോലും ഇതൊക്കെ ആലോചിക്കുക. ഈ പൊരി വെയിലത്ത് നയിച്ചുണ്ടാക്കിയാണ്ടാണ് നിങ്ങൾക്ക് തിന്നാൻ തരുന്നത്. അപ്പൊ പ്രവാസികളെ ഒരിക്കലും നിങ്ങൾ തരം താത്തി കാണാൻ പാടില്ലേ. ബിഗ് സല്യൂട്ട് ടു ഓൾ പ്രവാസി മച്ചാൻസ്.